അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, കർണാടകയിലെ കോലാർ ജില്ലയിൽ ചിന്താമണിക്കടുത്ത് മുരുകമുല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ അമ്മാജാൻ ബാവാജാൻ റളിയല്ലാഹു അൻഹുമ അറബിൽ നിന്നും വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 18-ാമത്തെ പേരമക്കളാണ് എന്നാണ് അവരുടെ യഥാർത്ഥ പേര്. ഹസറത്ത് ഫഖീഹ് ഷാ വലി റളിയല്ലാഹു അൻഹും ഹസറത്ത സയ്യിദ ബീവി റളിയല്ലാഹു അൻഹ എന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാലോ, കർണാടക ജില്ലയിലും ഇതര മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അറബിൽ നിന്നും വന്ന ധാരാളം മഹാന്മാരായ സദാത്യങ്ങളും ഔലിയാക്കളും ഒക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്ന്. അതിൽപ്പെട്ട അതിപ്രശസ്തമായ മക്കാമാണ് കർണാടകയിലെ മുരുകമുല്ല മക്കാം. മഹാന്മാരായ ഉപ്പാപ്പയും ഉമ്മാമയും അവിടെ വരികയും ദീനീ ദഅവത്ത് നടത്തുകയും സദാസമയം അല്ലാഹു ഇബാദത്തിലായി കഴിയുകയും നോമ്പിൽ അനുഷ്ഠിച്ച് ജീവിക്കുകയും ചെയ്ത വലിയ ഉന്നത സ്ഥാനത്തെത്തിയ മഹാന്മാരായ സദാത്യങ്ങളാണ് അമ്മാജാൻ ബാബാജാൻ റളിയല്ലാഹു അൻഹു. അമ്മാജാൻ ബാബാജാൻ റളിയല്ലാഹു അൻഹു എന്ന പേരിലാണ് അവർ പ്രശസ്തമായത്. ഈ മുരുകമുല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ധാരാളം മക്കാമുകളും ശുഹദാക്കളും ഔലിയാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്.
ليس السماوات قادر إلى
നമുക്കൊരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അവിടെ സിയാറത്ത് ചെയ്യാൻ കഴിയില്ല.
إنا جعلنا
ബാബാജാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാമാണ് ഈ കാണപ്പെടുന്നത്. ഇത് അമ്മാജാൻ റളിയല്ലാഹു അൻഹയുടെ മക്കാമുമാണ് കാണുന്നത്.
وإن ربك فلا شريك له إلا رحمة منا وما بين أيديك وما خلفكم لعلكم ترحمون.
ഏകദേശം ഏർവാടിയിൽ
ما تأتي من آية من آيات.
നടക്കുന്നത് പോലെ പിശാച് രോഗം സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് ഇവിടെ വന്നാൽ അതിനെല്ലാം ശിഫാ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് അനുഭവസ്ഥരും ധാരാളം ഉണ്ട്. രോഗം മാറിയവർ ധാരാളം ഉണ്ട് എന്നാണ് അവിടുന്ന് പറയപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാ പ്രയാസങ്ങളും മഹാന്മാരായ സദാത്യങ്ങളാക്കിക്കൊണ്ട് ഒഴിവാക്കി റാഹത്തിനും സന്തോഷത്തിനുമാക്കി തരട്ടെ. ഇവിടൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചരിത്രം ധാരാളം ധാരാളം ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടൊക്കെ ഇനിയും ചരിത്രങ്ങൾ പറയും ഇൻഷാ അല്ലാഹ്.